ആദരണീയനായ അധ്യക്ഷൻ ശ്രീ കെ പി രാമനുണ്ണി, കേന്ദ്ര സാഹിത്യ അക്കാദമി സെക്രട്ടറി ശ്രീ ശ്രീനിവാസ റാവു, പ്രിയ സുഹൃത്ത് ശ്രീ സുഭാഷ് ചന്ദ്രൻ, ശ്രീ രാമാനുജം, വേദിയിലെയും സദസ്സിലെയും സഹൃദയരെ. No, it's the first time I'm coming to, to Thunchan Parambu, this without M T. Actually, it reminds me of visiting Shantiniketan often in my life. You know, whenever you go to Shantiniketan, the presence of Tagore is always there. Now, this Thunchan Parambu has also become one such place where a great writer's invisible presence can be felt. This on behalf of Malayalam writers, I'm greatly thankful to Kendra Sahitya Akademi and the Thunchan Parambu authorities for honoring one of the great writers of Malayalam. ഇന്നത്തെ വിഷയം എം ടിയുടെ കാലത്തെ സാഹിത്യത്തിലെ സുവർണ യുഗത്തെക്കുറിച്ചാണ്. അപ്പം മലയാള സാഹിത്യത്തിൽ എം ടി വരുത്തിയ മാറ്റത്തെക്കുറിച്ച് പതുക്കെ ഒന്ന് പരാമർശിച്ചുകൊണ്ട് തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ വരെ മലയാള സാഹിത്യം തികച്ചും സവർണവും വരേണ്യവുമായ എഴുത്തുകാരുടെ കൈപ്പിടിയിലായിരുന്നു. എഴുത്തിലെ പല ഷാഠ്യങ്ങളും, ഉദാഹരണത്തിന് ദ്വിതീയാക്ഷരപ്രാസം, വൃത്തത്തിൽ എഴുതുക തുടങ്ങിയ പല ഷാഠ്യങ്ങളും ഇത്തരം വരേണ്യവാദത്തിൻ്റെ ഉപോൽപ്പന്നങ്ങളായിരുന്നു. ഇതിന് ശേഷമാണ് ജീവൽ സാഹിത്യ പ്രസ്ഥാനം വരുന്നത്. ജീവൽ സാഹിത്യ പ്രസ്ഥാനം സാഹിത്യത്തെ ജീവിതമായിട്ട് കൂടുതൽ അടുപ്പിച്ചു, അടുപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ എങ്ങനെ യാഥാസ്ഥിക എഴുത്തുകാർക്ക് ദുശാഠ്യങ്ങളുണ്ടായിരുന്നു, അത്തരത്തിലുള്ള ദുശാഠ്യങ്ങൾ ഈ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിനുമുണ്ടായി. അവർ എഴുത്തിനെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോൻ്റെയോ അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് റിയലിസത്തിൻ്റെയോ അളവുകോല് കൊണ്ട് അളക്കാൻ തുടങ്ങി. അതിൽ നിന്ന് അണുവിട മാറുകയാണെങ്കിൽ നിശിതമായും പലപ്പോഴും ശാരീരികമായി തന്നെ എഴുത്തുകാർ ആക്രമിക്കപ്പെട്ടു. അപ്പം ഇതിൻ്റെ മുൻനിരയിൽ നിന്നിരുന്ന തകഴി കേശവദേവ്, ബഷീർ ആദ്യകാലത്ത് തുടങ്ങിയ എഴുത്തുകാർ എഴുത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവന്നെങ്കിലും ആ മാറ്റത്തിന് ചുക്കാൻ പിടിച്ച ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിലെ സാഹിത്യ പരിഷത്ത് സമ്മേളനത്തിൽ ഇ എം എസിൻ്റെ പ്രസംഗം ഈ ഈ മാറ്റത്തെ മുഴുവൻ ക്രോഡീകരിക്കുന്നുണ്ട്. ഇങ്ങനെ മാറ്റം വരുത്തിയെങ്കിലും പിന്നീട് കടന്നു വന്ന ദുശാഠ്യങ്ങൾ ഇത് വർഗസമരത്തിന് പറ്റിയ രീതിയിലുള്ള എഴുത്തല്ല, എഴുത്തുകാരൻ്റെ സർഗാത്മകതയുടെ മുകളിൽ ചുക്കാൻ കടിഞ്ഞാണിടുന്ന രീതിയിലുള്ള നിരൂപണങ്ങളും രൂക്ഷമായ വിമർശനങ്ങളും വരട്ട് തത്വവാദത്തിൻ്റെ കാചത്തിലൂടെ നടത്തിയുണ്ടായി. പലപ്പോഴും എഴുത്തുകാർ തകഴി, കേശവദേവ് കേശവദേവ് ഒരിക്കൽ ശാരീരികമായി തന്നെ ആക്രമിക്കപ്പെട്ടു തുടങ്ങിയ എഴുത്തുകാർ വലിയ വിമർശനങ്ങൾക്ക് പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ അകത്തു നിന്ന് തന്നെ നേരിടേണ്ടി വന്നു. ഒടുവിൽ സഹികെട്ട് കേശ തകഴി ഒരു എഴുത്ത് എഴുതി വച്ചു. ഇനി എനിക്ക് ജീവിക്കണം, സ്വന്തമായിട്ടൊരു വീട് വേണം, എനിക്ക് തോന്നുന്ന പോലെ എഴുതണം. ഇത് പറഞ്ഞിട്ട് തകഴിയിൽ നിന്ന് അദ്ദേഹം കോട്ടയത്ത് പോയും കോട്ടയത്ത് നിന്ന് ഒരു ലോഡ്ജിൽ മുറി അടച്ചിട്ടിരുന്ന് മൂന്നാഴ്ച ഇരുന്ന് എഴുതിയ നോവലാണ് ചെമ്മീൻ. അതിനോട് ശേഷം ഈ ചെമ്മീനും ഈ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന് പറ്റിയ ഇന്ന് വലിയ വലിയ എഴുത്തുകാർ തെറ്റിപ്പിരിയുന്നതിന് ഇതിന് ശേഷം ആ എഴുത്തുകാരൻ പതുക്കെ സ്വതന്ത്രനാകാൻ തുടങ്ങുന്നത്. യാതൊരുവിധ തത്വശാസ്ത്ര ദുശാഠ്യങ്ങൾക്കും വിധേയനാകാതെ സ്വന്തമായിട്ടെന്ത് മനസ്സിൽ തോന്നുന്നു അത് എഴുതണമെന്നുള്ള ഇച്ഛാശക്തിയോടുകൂടി എഴുതാൻ ആരംഭിക്കുന്നത്. എന്നാൽ എം ടി വാസുദേവൻ നായരായിട്ട് എഴുതി തുടങ്ങിയ ആദ്യത്തെ ദിവസം മുതൽക്ക് തന്നെ, ആദ്യത്തെ അക്ഷരം കടലാസിൽ പതിയുന്ന ദിവസം മുതൽക്ക് സ്വതന്ത്രനായിരുന്നു.
അപ്പോൾ എം ടി എഴുതി തുടങ്ങിയ കാലഘട്ടം, അത് കേരളത്തിലെ പശ്ചാത്തലം, ആ പശ്ചാത്തലം തന്നെയാണ് ഒരുപക്ഷെ ഭാരതീയമായിട്ടുള്ള പശ്ചാത്തലം. ജന്മിത്വം നിലനിന്നിരുന്ന കാലമാണ്. ഭൂപരിഷ്കരണം വരുന്നതെല്ലാം നാലുകെട്ടിന് ശേഷമാണ്. സ്വാതന്ത്ര്യം കിട്ടിയിട്ടൊരു അഞ്ചാറ് വർഷമേ ആയിട്ടുള്ളൂ. നവരാഷ്ട്ര നിർമ്മിതിയുടെ ഇത് പുത്തൻ ആവേശം എല്ലാ ഇന്ത്യക്കാരുടെ ഉള്ളിലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും രക്തരൂക്ഷിതമായിട്ടുള്ള ഹിന്ദു മുസ്ലിം കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടന്ന ഇന്ത്യയുടെ വിഭജനവും ഇന്ത്യയുടെ ഓരോ ഗ്രാമങ്ങളിലും കലാപത്തിൻ്റെ വിത്തുകൾ വിതറുകയും ചെയ്തിരുന്നു. ഇത്തരം ഒരു കാലഘട്ടത്തിലാണ് എം ടി എഴുതി തുടങ്ങുന്നത്. പക്ഷെ അന്ന് സാഹിത്യവും അന്ന് സാഹിത്യവും രണ്ട് തരത്തിലായിരുന്നു. ജനപ്രിയ സാഹിത്യം, സാഹിത്യം എന്നറിയപ്പെടുന്ന സാഹിത്യം. ഈ ജനപ്രിയ സാഹിത്യം വായിക്കുന്നവർക്ക് മറ്റു സാഹിത്യം, അതായത് സാഹിത്യകൃതികൾ എന്ന് പറയുന്ന സാഹിത്യം വായിക്കാൻ മടിയുണ്ടായിരുന്നു. ഇവർ പരസ്പരം രണ്ട് തട്ടുകളിലായി തന്നെ നിലനിന്നു. അപ്പം ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് ഈ ജനപ്രിയ സാഹിത്യം എന്ന് പറഞ്ഞാൽ മുട്ടത്ത് വർക്കി, കാനമീജെ, ഡിറ്റക്റ്റീവ് നോവലുകൾ, നീലകണ്ഠൻ പരമാരി, ഇതൊരു പറ്റം ആൾക്കാർ വായിക്കുകയും അതല്ലാത്ത ദന്തഗോപുരത്തിൽ എന്നെല്ലാം കളിയാക്കി വിളിച്ചിരുന്ന രീതിയിൽ മറ്റൊരു പറ്റം എഴുത്തുകാർ സാഹിത്യ നിർമ്മിതിയിൽ ഏർപ്പെടുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിലാണ് എം ടി കടന്നു വരുന്നത്. അപ്പോൾ ഈ രണ്ട് ധാരയെയും ഒരുമിച്ച്, ഇത് മലയാളത്തിൽ മലയാളത്തിലും വളരെ കുറച്ച് ഇന്ത്യൻ ഭാഷകളിലും കാണുന്ന ഒരു പ്രതിഭാസമാണ് ഈ ജനപ്രിയ സാഹിത്യമെന്നും ദന്തഗോപുര സാഹിത്യമെന്നോ യഥാർത്ഥ സാഹിത്യമെന്നോ എന്ന് വിളിക്കാവുന്ന രീതിയിലുള്ള വ്യത്യാസങ്ങളില്ലാതെ ഒരു സാഹിത്യം, മുഖ്യധാര സാഹിത്യം, അതിന് പല മുഖങ്ങളുണ്ടാവും. മുഖ്യധാര സാഹിത്യം എന്ന് പറഞ്ഞ ഒരു സാഹിത്യം മലയാളത്തിൽ രൂപപ്പെടുന്നത് എം ടി എഴുതി തുടങ്ങിയ കാലത്താണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് ഈ മുഖ്യധാര സാഹിത്യം കടന്നു വരുന്നത്. അതിന് പ്രധാനപ്പെട്ടത് അൻപതുകളിലെ മൂന്ന് നോവലുകൾ ഒരു പക്ഷേ അതിന് കാരണമായിട്ടുണ്ടാകും. ആദ്യത്തെ എം ടിയുടെ തന്നെ നാലുകെട്ട്. നാലുകെട്ട് ഈ തകർന്നുകൊണ്ടിരിക്കും, ജന്മിത്തം പോയിട്ടില്ല, തകർന്നുകൊണ്ടിരിക്കുന്ന ജന്മിത്തം, അത് വ്യക്തിയിലുണ്ടാക്കുന്ന ഭാവവ്യതിയാനങ്ങൾ അല്ലെങ്കിൽ അയാളുടെ ജീവിത സാഹചര്യങ്ങളുടെ മാറ്റം തുടങ്ങിയത് ഒപ്പിയെടുത്തു. മറ്റൊന്ന് ഉമ്മാച്ചു. ഉമ്മാച്ചുവിൻ്റെ പ്രത്യേകത നമ്മളെല്ലാം കരുതുന്നത്, ഒരു തെറ്റിദ്ധാരണ മലയാളിക്കുള്ളത് വള്ളുവനാടൻ ഭാഷ മലയാള സാഹിത്യത്തിലേക്കും സിനിമയിലേക്കും സിനിമയിലേക്ക് തീർച്ചയായിട്ടും കൊണ്ടുവന്ന എം ഡിയാണ്. പക്ഷേ സാഹിത്യത്തിലേക്ക് ഇത് കൊണ്ടുവന്നത് ഉമ്മാച്ചുവിലൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുൻകഥകളിലൂടെ ഉറൂബാണ്. ഉറൂബിൻ്റെ ഉമ്മാച്ചു. മൂന്നാമത്തതാണ് തകഴിയുടെ ചെമ്മീൻ. ചെമ്മീനാണ് സത്യത്തിൽ മലയാള സാഹിത്യത്തെ വിശ്വസാഹിത്യമായിട്ട് വളർത്തിയത്. ചെമ്മീൻ ഏതാണ്ട് ഇരുപത്തിയേഴ് ഭാഷകളിൽ തർജ്ജമയുണ്ടായി. ചെമ്മീൻ്റെ ഇംഗ്ലീഷ് തർജ്ജമ വന്നപ്പോൾ നാൽപ്പതാഴ്ച ന്യൂയോർക്ക് ടൈംസിൻ്റെ ബെസ്റ്റ് സെല്ലർ ലിസ്റ്റിൽ ചെമ്മീൻ ഉണ്ടായിരുന്നു. ലണ്ടനിലെ മറ്റും ബുക്ക് ബുക്ക് സ്റ്റോറുകളിലെ കണ്ണാടികൾ ചെമ്മീൻ പ്രദർശിപ്പിച്ചിരുന്നു. ആദ്യമായിട്ട് മലയാളം അല്ലെങ്കിൽ കേരളം, മലയാള സാഹിത്യം ലോകമറിയുന്നത് ചെമ്മീനിൽ കൂടിയാണ്. ഇതേ കാര്യം തന്നെ ഒരുപക്ഷെ അതായിരിക്കും ഈ ഇന്ത്യൻ സാഹിത്യത്തിൻ്റെ സുവർണ യുഗമായിട്ട് എം ടിയുടെ കാലത്തെ വിശേഷിപ്പിക്കാനുള്ള കാരണം. ഇതേ കാര്യം തന്നെ ഇന്ത്യയിലെ വിവിധ ഭാഷകളിലും നടക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യയിലെ ഭാഷകളിലെ നോവലുകളും നവീകരിക്കപ്പെടുന്നത് ഇതേ ഇതേ സമയത്ത് തന്നെയാണ്. ഇപ്പം ഹിന്ദിയിൽ ഇന്ത്യയിൽ വലിയൊരു എഴുത്തുകാരുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ ഗോദാൻ എഴുതുന്നതിലൂടെ മുൻഷി പ്രേംചന്ദ് ഇന്ത്യൻ സാഹിത്യത്തിൻ്റെ അതിമാനവനായി തന്നെ തുടർന്നു. എന്നാൽ ഇത് ഇതിനെ വ്യവസ്ഥാപിത എഴുത്തു രീതികളെ വെല്ലുവിളിച്ചുകൊണ്ട് അതിനെ തിരിച്ചിട്ടുകൊണ്ട് ഫണീശ്വർനാഥ് രേണുവിൻ്റെ മൈല അഞ്ചൽ എന്ന നോവലാണ് ഇന്ത്യൻ സാഹിത്യത്തിൽ വലിയ വിപ്ലവം കൊണ്ടുവരുന്നത്. ഈ മൈല അഞ്ചൽ എന്ന് പറഞ്ഞാൽ ബീഹാറിൻ്റെ കിഴക്ക് ഭാഗത്ത് ഹിമാലയൻ സാനുക്കളിലെ വലിയൊരു ഭൂവിഭാഗത്തിൻ്റെ വിഭാഗത്തെയാണ് ഈ പൂർവാഞ്ചൽ എന്ന് പറയുന്നത്. മൈല എന്ന് പറഞ്ഞാൽ ദുഷിച്ച എന്നുള്ളതാണ്. ഡെർട്ടി സോൺ എന്നുള്ളതായിരിക്കും ഒരു പക്ഷേ മൈലാഞ്ചലിൻ്റെ തർജ്ജമ. ഇവിടുത്തെ നാട്ടുഭാഷയും ഇവിടുത്തെ ജീവിത രീതികളും കണ്ടെത്തി രേണു രചിച്ച മൈലാഞ്ചൽ, അതിൻ്റെ അനുരണനം ഒരുപക്ഷെ പിന്നീടുണ്ടായ തികച്ചും യാദൃച്ഛികമായിരിക്കും. ഇപ്പം ഖസാക്കിൻ്റെ ഇതിഹാസം വരെ ഈ ലോക്കലായിട്ടുള്ള കാര്യങ്ങൾ, പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ, പ്രാദേശികമായിട്ടുള്ള ഭാഷ തുടങ്ങിയിലേക്ക് വലിയ ശ്രദ്ധ ചെലുത്താൻ തുടങ്ങുന്നതിൻ്റെ ഇന്ത്യൻ സാഹിത്യത്തിലെ പ്രവണതകളിൽ മുഖ്യമായിരുന്നു രേണുവിൻ്റെ മൈലാഞ്ചൽ. അതുപോലെ തന്നെ ഹിന്ദി സാഹിത്യത്തിൽ മറ്റൊരു കാര്യം, ഇത് മലയാളത്തിൽ നടക്കുകയുണ്ടായി. നിർമ്മൽ വർമ്മ, രാജേന്ദ്ര യാദവ്, മോഹൻ രാകേഷ് തുടങ്ങി ഭീഷ്മ സഹാനി തുടങ്ങി നീണ്ടൊരു പറ്റം ചെറുകഥ എഴുത്തുകാർ നയി കഹാനി എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനമായിട്ട് ഹിന്ദി സാഹിത്യത്തെ നവീകരിച്ചു. ഇത് കേരളത്തിലും സംഭവിച്ചു. അതിന് ചുക്കാൻ പിടിച്ചിരുന്നു ഒരു പക്ഷേ എം ടി ആയിരുന്നു. ഒരു കാലത്ത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ആഴ്ച തോറും ഒരു പുതിയ എഴുത്തുകാരൻ വരുമായിരുന്നു. കാക്കനാടൻ, മാധവിക്കുട്ടി, ഒ വി വിജയൻ, നാരായണപിള്ള, മുകുന്ദൻ, അങ്ങനെ തുടങ്ങി വലിയൊരു പറ്റ എഴുത്തുകാരെ എം ടി അനാവൃതം ചെയ്തു. അതിനുശേഷം എം ടിയുടെ എഴുത്ത് ശൈലികളെയും എം ടിയുടെ ജീവിത വീക്ഷണങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട് അവയെ ഏതാണ്ട് പഴഞ്ചനാണെന്ന് പറഞ്ഞുകൊണ്ടൊരു അത്യാധുനിക തലമുറ കേരളത്തിലുണ്ടായി. ശരിക്കാലോചിച്ച് നോക്കിയാൽ, ആഴത്തിൽ ആലോചിച്ച് നോക്കിയാൽ മലയാള കഥയിലെ അത്യാധുനികതയുടെ പിതാവാരാണെന്ന് ചോദിച്ചാൽ അതും എം ടി വാസുദേവൻ നായരായിരിക്കും. ഇന്നത്തെ കാലത്തൊരു പക്ഷേ ഒരു പത്രാധിപരും ധൈര്യപ്പെടാത്ത കാര്യമാണ് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള മേതിൽ രാധാകൃഷ്ണൻ്റെ സൂര്യവംശം ഒരു പക്ഷേ ഇന്ന് പ്രസിദ്ധീകരിക്കപ്പെടില്ല. ടി ആറിൻ്റെ കഥകൾ തുടങ്ങി ദുർഗ്രാഹ്യമെന്ന് ആദ്യ നോട്ടത്തിൽ തോന്നിപ്പിക്കാവുന്ന പല കൃതികളും പ്രസിദ്ധീകരിച്ചുകൊണ്ട് മലയാള സാഹിത്യത്തിലെ അദ്ദേഹത്തിൻ്റെ എഴുത്തിനെയും അദ്ദേഹത്തിൻ്റെ ജീവിത വീക്ഷണത്തെയും ചോദ്യം ചെയ്തിരുന്ന ഒരു പറ്റം എഴുത്തുകാരുടെ കൃതികളെയും പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഈ നയി കഹാനി എന്ന് പറഞ്ഞ് ഹിന്ദിയിലുണ്ടായ ആ ഒരു ഒരു പ്രസ്ഥാനത്തിന് സമാന്തരമായൊരു പ്രസ്ഥാനം എം ടി മലയാളത്തിലും സാധ്യമാക്കി. ഇത് തന്നെ ബംഗാളി സാഹിത്യത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ബംഗാളി സാഹിത്യത്തിൽ വലിയ പ്രതിസന്ധിയായിരുന്നു. ടാഗോറിനെ പോലെ ഒരു അതികായൻ പിൻവാങ്ങിയതിന് ശേഷം ഈ പോസ്റ്റ് മോഡേൺ, പോസ്റ്റ് ടാഗോർ, ടാഗോറാനന്തര ആധുനികതയ്ക്ക് വേണ്ടി ബംഗാളി എഴുത്തുകാർ വട്ടം തിരിയുന്നൊരു കാലമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ അറുപതുകൾ ഈ എം ടിയുടെ സുവർണയുഗം എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ബുദ്ധദേവ് ബോസിൻ്റെ രാത്ഭരെ ബൃഷ്ടി, താരാശങ്കർ ബന്ദോപാധ്യായയുടെ അപരാജിതോ അതിൻ്റെ അവസാനത്തിലൊക്കെ അമ്പതുകളിലാണ് വരുന്നത്. തുടങ്ങി ഒരു പറ്റം പുതിയ എഴുത്തുകാർ പുതിയ എഴുത്തിനെ ബംഗാളിയിലും കൊണ്ടുവന്നു. തമിഴിൽ ഇത് മറ്റൊരു രൂപമാണ് സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് തൊട്ട് അമ്പത്തിനാല് വരെ തമിഴ് വായനക്കാർ ഏറ്റവും ആകാംക്ഷയോടുകൂടി കാത്തിരുന്നത് കൽക്കി വാരിക വരാനാണ്. ആ കൽക്കി വാരികയിലാണ് ചോള സാമ്രാജ്യത്തെക്കുറിച്ച് കൽക്കി കൃഷ്ണമൂർത്തി എഴുതിയിരുന്ന പൊന്നിയൻ ശെൽവി വലിയ ബൃഹത്തായ നോവൽ ഖണ്ഡശ പ്രസിദ്ധീകരിച്ചിരുന്നത്. ഇത് ഒരു വലിയ രാജവംശത്തിൻ്റെ വീരേതിഹാസമായിരുന്നെങ്കിൽ ജയകാന്തൻ്റെ ചില നേരങ്ങളിൽ ചില മനിതർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് പച്ച മനുഷ്യരുടെയും കഥ പറഞ്ഞു. ഇത് ഇത് തന്നെ ഇന്ത്യയിലെ പല ഭാഷകളിലും ആവർത്തിച്ചു. ഇപ്പോൾ തെലുങ്കിൽ ചിവരാക്കു മിഗിലേടി എന്ന് പറഞ്ഞു കോടവതി ഖണ്ഡി കുടുംബറാവുവിൻ്റെ ഒരു നാഴികക്കല്ല് നോവലുണ്ട്. അതിലാദ്യമായിട്ട്, ഒരുപക്ഷെ ഇന്ത്യൻ ഭാഷകളിൽ തന്നെ ആദ്യമായിട്ട് സ്ത്രീപക്ഷത്തിൽ നിന്ന് ഉള്ള ഒരു ചിന്ത. മറ്റേ മലയാളത്തിൽ ഉമ്മാച്ചൂരും ഉണ്ട് അത്. പക്ഷേ സ്ത്രീയെ കേന്ദ്രീകൃതമായിട്ട് ഒരു മനഃശാസ്ത്രപരമായ നോവൽ വരുന്നത് ഇതാണ്. സ്ത്രീ സമൂഹത്തിനെതിരായി പോരാടുന്ന സ്ത്രീയെ സ്ത്രീയെക്കുറിച്ചാണ് ശ്രീ കുടുംബറാവു എഴുതിയത്. പിന്നെ മറ്റൊരു തെലുങ്കിലെ പ്രധാന എഴുത്തുകാരൻ ആചാര്യ അത്രേയാണ്. കന്നഡ നമുക്കെല്ലാവർക്കും അറിയാം, കാരണം തർജ്ജമയിൽ കൂടി ചൊമ്മന ഡുഡ്ഡി, ശിവരാം കാരന്ത്, ഇത് ദളിത് കർഷകൻ്റെ അടിച്ചമർത്തപ്പെട്ടവൻ്റെ ജീവിതകഥ പറയുന്ന പുസ്തകമാണ്. പിന്നെ ബെറ്റട ജീവ, അതും കരന്തിൻ്റെയാണ്. ഇന്ന് വരെ ഒരുപക്ഷെ നമ്മുടെ നമ്മുടെ വത്സല തുടങ്ങിയ ചുരുക്കം എഴുത്തുകാർ എഴുതിയിട്ടുള്ള പശ്ചിമഘട്ടത്തിലെ അരികുപറ്റി ജീവിക്കുന്ന ആദിവാസി ഗോത്രങ്ങളെപ്പറ്റി ഒരു മുഖ്യധാര നോവലും അദ്ദേഹമാണ് എഴുതിയത്. മറാത്തിയിൽ ഈ കാലത്താണ് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട വി എസ് ഖണ്ഡേക്കറുടെ യയാതി പ്രസിദ്ധീകരിക്കുന്നത്. അതേ കാലത്ത് തന്നെ പ്രസിദ്ധീകരിച്ച ഒരു വിദൂര ഗ്രാമത്തിലെ ജീവിതം ചിത്രീകരിക്കുന്ന വെങ്കടേഷ് മഡ്ഗുൽക്കറിൻ്റെ വെങ്കടേഷ് മഡ്ഗുൽക്കറിൻ്റെ ബംഗർവാടി. ഈ ബംഗർവാടി മലയാള സാഹിത്യത്തിൽ ചർച്ചയുണ്ട്. കാരണം അതും ഖസാക്കിൻ്റെ ഇതിഹാസമായിട്ടുള്ള യാദൃച്ഛികമായിട്ടുള്ള സാദൃശ്യം പലരും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഗുജറാത്തി, ഒറീസ തുടങ്ങിയ ഭാഷകളിലും ഇതേ കാലഘട്ടത്തിൽ മേൽപ്പറഞ്ഞ കൃതികൾക്ക് താരതമ്യം ചെയ്യാവുന്ന, ഒപ്പം വയ്ക്കാവുന്ന ഇതിഹാസതുല്യമായ സാഹിത്യകൃതികളുണ്ടായി. അപ്പം പുതുതായുണ്ടായ ഒരു രാഷ്ട്രം, അതിലെ രക്തരൂക്ഷിതമായ വിഭജനം, സമത്വം വിഭാവനം ചെയ്യുന്ന ഒരു ഭരണഘടന, എന്നാൽ സാമൂഹ്യ വ്യവസ്ഥിതിയോ ജന്മിത്വത്തിൻ്റെ ഇത് തമ്മിലുള്ള ഭരണഘടന കൊണ്ടുവന്ന സമത്വ ദർശനവും അത് സമൂഹത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളും ആയിരുന്നു ഒരുപക്ഷെ ആ കാലത്തെ ഇന്ത്യൻ ഭാഷകളിലെ സാഹിത്യത്തിലെ പ്രധാന പ്രമേയം.
അങ്ങനെ ഭരണഘടന പിടിച്ചു കുലുക്കിയ നിശബ്ദ വിപ്ലവം നടക്കുമ്പോൾ സമൂഹത്തിലെ മാറ്റങ്ങളായിരുന്നു ഈ എം ടിയുടെ സുവർണയുഗത്തിലെ എഴുത്തുകാർ അടയാളപ്പെടുത്തിയത്. അതൊരു പുതിയ സൂര്യോദയമായിട്ട് പല എഴുത്തുകാരും കണ്ടപ്പോൾ മാഞ്ഞുപോയ രാത്രിയുടെ ഗത ഗതകാല സ്മൃതിയിൽ മറ്റെഴുത്തുകാരും അഭിരമിച്ചിരുന്നു എന്നുള്ള സത്യം മറക്കാൻ പാടില്ല. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളും ഇന്ത്യൻ സാഹിത്യത്തിലെ, ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലെയും മിക്ക ഭാഷകളിലെ സാഹിത്യത്തിലെ സുവർണ യുഗം അല്ലെങ്കിൽ മാറ്റത്തിൻ്റെ യുഗം തന്നെയായിരുന്നു എന്ന് പറഞ്ഞു വയ്ക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്നെ ഈ യോഗത്തിന് ക്ഷണിച്ചതിനും വളരെ സാഹിത്യ അക്കാദമിക്കും തുഞ്ചൻ ട്രസ്റ്റിനും വളരെ നന്ദി. ഈ വാക്കുകളോടെ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.